എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തന്നെ ശ്രീനാ മാഡത്തിന്റെ ഒരു വോയിസ് കേട്ടു. അപ്പോൾ വോയിസ് നമുക്ക് എല്ലാവർക്കും വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഹാലത്തിലും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും നമുക്ക് ഈ കമ്പനി തിരിച്ചു തരുന്ന ഉറപ്പ് തരുന്ന ഒരു CEO അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണ്. വളരെ വളരെ റയറായിട്ട് കാണുന്ന ഒരു പ്രതിഭാസമാണ് ഇത്തരം സിറ്റുവേഷനുകളിൽ ആ കമ്പനിയുടെ ആളുകൾ വന്നിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് എനർജി തരുന്നതും ആ ഒരു മേഖലയിൽ നിൽക്കുന്ന രൂപത്തിലുള്ള അതിന്റെ കറക്റ്റ് ക്ലിയർ കട്ടായിട്ടുള്ള അവരുടെ വിഷനും അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുന്നതും ഷെയർ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. സോ ഗ്രേറ്റ് ആയിട്ടുള്ള ആ ഇന്നത്തെ വോയിസ് നമുക്ക് ആദ്യം കേൾക്കാം. നിങ്ങളെല്ലാവരും കേട്ട ആളുകളായിരിക്കും, എന്നാലും ഒന്നുകൂടി ഇതിൽ പ്ലേ ചെയ്യാണ്.
ഞാൻ ശ്രീനാ പ്രതാപനാണ്. ഇപ്പം ഞാൻ ഈ ഒരു വോയിസുമായി നിങ്ങളുടെ അടുത്ത് വന്നത് കുറച്ച് മെസ്സേജുകൾ ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകൾ, അതായത് നമ്മുടെ ഹൈറിച്ച് മെമ്പേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കുറച്ച് മെസ്സേജുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വോയിസുമായി നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. മറ്റൊന്നുമല്ല, 2016 ഞാനും എൻ്റെ ഭർത്താവായ KD പ്രതാപനും കൂടി ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന് പറഞ്ഞ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വിഷൻ തന്നെ കേരളത്തിൽ തന്നെ നമ്പർ 1 മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് കമ്പനി എന്നൊരു ആശയമായിരുന്നു. അവിടെ ഞങ്ങളുടെ സ്വപ്നമായിരുന്നു ഓരോ പിൻകോഡിലും സൂപ്പർ മാർക്കറ്റുകൾ, കേരളത്തിന് സ്വന്തമായ ഒരു OTT production house, സ്വന്തമായ ഒരു ക്രിപ്റ്റോ കറൻസി, അങ്ങനെ മാട്രിമോണി, അങ്ങനെ ഒരുപാട് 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 ആശയങ്ങൾ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കയ്യെത്തി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിലവിൽ 700ഓളം പിൻകോഡിൽ ഫ്രാഞ്ചൈസികൾ വന്നു കഴിഞ്ഞു. അതായത് 700ഓളം സ്വന്തമായി സൂപ്പർ മാർക്കറ്റ്, കേരളത്തിലെ തന്നെ നമ്പർ 1 OTT ആയി മാറാവുന്ന പോലെ ഒരു OTT നമുക്ക് വന്നു കഴിഞ്ഞിരുന്നു. ചുരുങ്ങിയ 2 മാസം കൊണ്ട് തന്നെ 12 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സിനും നേടിക്കൊണ്ട് എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന പോലെ തന്നെ നമ്മുടെ OTTയും വന്നു. ഒപ്പം തന്നെ നമ്മുടെ ക്രിപ്റ്റോ കറൻസി ആയാലും ലിസ്റ്റ് ചെയ്ത് $2 നിന്ന് $10 നമ്മുടെ ആശയം ആയ ക്രിപ്റ്റോയെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ സ്വന്തം ഡിജിറ്റൽ കോയിൻ നെഞ്ചിലേറ്റിക്കൊണ്ട് ആ കോയിനും വിജയിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരുന്നു. അടുത്ത പ്രോജക്റ്റായി നമ്മുടെ മാട്രിമോണി നമ്മൾ ലോഞ്ച് ചെയ്തിരുന്നു. ഒപ്പം ഇനിയും പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരാനിരിക്കെ ഒപ്പം തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ്, അങ്ങനെയുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ ഹൗസ് ആയാലും നമുക്ക് നിലവിൽ നമ്മുടെ സിനിമകളുടെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രോജക്റ്റുകളുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇടുതി പോലെ ഒരു ശത്രു കടന്നു വരുന്നത്. ഞാൻ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും തന്നെ പ്രതീക്ഷിച്ചില്ല എനിക്കൊരു ശത്രു വളരുമെന്ന്. കാരണം ഞാനായിട്ട് ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല, ഉപദ്രവിക്കാനും പോയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിനെ വളർത്താൻ വേണ്ടി ഞാൻ മറ്റൊരു ബിസിനസ് തകർക്കാനും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു ശത്രു ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞാനോ പ്രതാപൻ ചേട്ടനോ ഒരിക്കലും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ തന്നെ ഈ ഒരു FIR കടന്നു വന്നതും നമ്മുടെ എല്ലാവരുടെ ജീവിതം മാറ്റിമറിച്ചതും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. ഏറ്റവും മുന്നേ നമ്മുടെ ആശയം, ഒരു ബിസിനസ് എന്തുകൊണ്ട് വന്നാലും സക്സസ് ആവാൻ വേണ്ടത് ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യുന്നതാണ്. ആ ആശയത്തിൽ ഞങ്ങൾ പൂർണ്ണമായി വിജയം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. ഏകദേശം 1,88,00,000 ID, കേരളത്തിൽ തന്നെ 16ഓളം ലക്ഷം മെമ്പേഴ്സുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്ര നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഒരു 10 കോടി രൂപ ചെലവാക്കി നമ്മളൊരു സിനിമ പ്രൊഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പോലും 1,88,00,000 IDയിൽ 100 രൂപയുടെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞാൽ 188 കോടി രൂപ ഒരു മാസം കൊണ്ട് 10 കോടിയിൽ നിന്ന് 188 കോടി ഉണ്ടാക്കാൻ തരത്തിൽ നമ്മൾ വളർന്നു കഴിഞ്ഞിരിക്കുകയായിരുന്നു. ആ വളർച്ചയാണ് ആ രൂപ എന്നത്. ആ വളർച്ച തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ എത്താനും ഉണ്ടായ കാരണം.
ഒന്ന് പറയാം, ഈ കമ്പനി സമൂഹത്തിന്റെ നന്മയ്ക്ക് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഞാനും KD പ്രതാപനും തുടങ്ങി വെച്ചത്. പ്രതാപന്റെ സ്വപ്നമായിരുന്നു കേരളത്തെ ഒരു കുഞ്ഞു ദുബായ് പോലെയാക്കണം, എല്ലാവർക്കും ജോലി കൊടുക്കണം, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവർക്ക് ഒരു വരുമാന മാർഗം, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വരുമാന മാർഗം, വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗം. അതായത് കമ്പനി വളരുന്നതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങളും വളരണം, അല്ലെങ്കിൽ ഒരു സമ്പദ് സമൃദ്ധി എല്ലാവരിലേക്കും എത്തിക്കണം എന്നൊരു ആശയവും ആഗ്രഹവും ഞങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നമുക്ക് വന്നിരുന്ന പ്രോഫിറ്റിന്റെ ഷെയർ നിങ്ങൾക്ക് എല്ലാവരിലേക്കും നമ്മൾ ഡിവൈഡ് ചെയ്ത് തന്ന് നല്ല രീതിയിൽ ഈ കമ്പനി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇന്ന് ഈ ദുരന്തമൊന്നും വന്നില്ലെങ്കിൽ നമ്മൾ എത്തി നിൽക്കുന്നത് എത്രയോ അടി ഉയരത്തിലാണെന്നറിയും. ഇനിയും നമുക്ക് സമയം വൈകിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കേസിന്റെ തുടക്ക സമയത്ത് ഒരു അടി പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു അടി വരുമ്പോൾ ആരായാലും ഒന്ന് ഭയക്കും. ആ ഭയവും എനിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് പതറിപ്പോയി. പ്രതീക്ഷിക്കാതെ ഒരു ഇടി തലയിൽ വന്ന് വീണാൽ ആരാ ഭയക്കാതിരിക്കാം. അവിടെ നമ്മൾ ഭയന്ന് പോയി. പിന്നെ കൂടെ നിന്നു ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ പലരും കൂടെ ഉണ്ടായിരുന്നപ്പോഴും പലരും പിന്നോട്ട് വലിച്ചപ്പോഴും എല്ലാം കേസിന്റെ കാര്യങ്ങൾ മന്ദഗതിയിലായി. പക്ഷെ അതിൽ നിന്നെല്ലാം ഞാൻ ശരിക്കും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. മറ്റൊന്നല്ല, 16 ലക്ഷത്തോളം വരുന്ന ജനങ്ങളായ നിങ്ങളെ ആത്മവിശ്വാസമാണ് ഈ കമ്പനി തിരിച്ചു വരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കമ്പനിയെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. കാരണം എനിക്കോ പ്രതാപനെയോ നിങ്ങളെ വിട്ടോ അല്ലെങ്കിൽ ഈ കമ്പനിയെ വിട്ടോ ഞങ്ങൾക്ക് മറ്റെവിടെയും പോയി ജീവിക്കേണ്ട. നിങ്ങളോട് എന്ത് പറഞ്ഞു ആ വാക്ക് പാലിക്കണം എന്നൊരു ആഗ്രഹം മാത്രമാണ് മരിക്കും വരെ നെഞ്ചിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ കമ്പനി തിരിച്ചുകൊണ്ടുവരാം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിന്റെ ഊർജ്ജം എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും തന്നെയാണ്. ഇന്ന് ഈ 16 ലക്ഷം ജനങ്ങളുണ്ടായിട്ടും വെറും 42 FIR നമ്മുടെ കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കുന്നതും നിങ്ങൾക്ക് ഞങ്ങളോടുള്ള ആത്മാർത്ഥതയും വിശ്വാസവുമാണ്. അപ്പോൾ നമുക്കെതിരെ ഉള്ള നമ്മുടെ ശത്രുക്കൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില മെസ്സേജുകൾ ഇറക്കുന്നതായിട്ട് രീതിയിൽ ചില ശത്രുക്കൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില മെസ്സേജുകൾ ഇറക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ വക്കീൽമാർ പറയുന്ന അഡ്വൈസ് പ്രകാരമാണ് ഇപ്പോൾ നമ്മൾ കേസിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂട്ടൺ സ്ലോയ് ആയാലും എസ് ശ്രീകുമാർ സാർ ആയാലും എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കേസുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ലീഗൽ ടീം ഇപ്പം നല്ല സ്ട്രോങ് ആണ്. കമ്പനി തിരിച്ചു വരുമെന്ന് തന്നെയാണ് അവരും എനിക്ക് പ്രതീക്ഷ തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും തോറ്റുമാറാൻ തയ്യാറല്ല. ഈ കമ്പനിയെ തിരിച്ചു കൊണ്ടുവന്നിരിക്കും, നിങ്ങൾക്ക് ഈ കമ്പനി തന്നിരിക്കും. നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ നിങ്ങളെന്നെ കൂടെ കൂടണം, എന്നെ സഹായിക്കണം. ഇനിയും നിങ്ങൾ എന്നിൽ വിശ്വസിച്ച ആ വിശ്വാസവും ആത്മാർത്ഥതയും ഇനിയും എനിക്ക് തുടർന്ന് നൽകണം.
അപ്പൊ നമ്മൾ വോയിസ് കേട്ടു. ആ വോയിസിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, അവരുടെ വിഷൻ എന്തായിരുന്നുള്ളതും അവരുടെ കാര്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ കമ്പനിയുടെ ആ ഒരു സിറ്റുവേഷൻ സമയത്ത് പാനിക്കായി പോയി എന്നുള്ളതും അവർ സമ്മതിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അതൊരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സംരംഭം തുടങ്ങുന്നു. ആ സംരംഭവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു അടി കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ കൂടി അവർ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് ഒന്ന് ഭയന്നു, ഒന്ന് പേടിച്ചു, അല്ലെങ്കിൽ ആ രൂപത്തിലുണ്ടായ ഒരു സംഭവം പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊരു സാധനം വന്നു. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, നമ്മൾ ആരെയും അതായത് ഈ പറഞ്ഞ രൂപത്തിലുള്ള ഒരു സംതിങ് ഒരാളോടൊരു ഗഡ്ജ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ കമ്പനിയെ ഹൈപ്പിലോട്ട് കൊണ്ടുപോകുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എനിമി നമ്മളെ കൂടെ വളരുന്നുണ്ട് എന്നുള്ളത് അവർ കെയർ ചെയ്തില്ല എന്നുള്ളതും ആ ഒരു സിറ്റുവേഷൻ അവർ പറയുകയുണ്ടായി. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് മാനേജ്മെന്റിനെ സംബന്ധിച്ച് വലിയൊരു പവർഫുൾ അസറ്റാണ്. ആ അസറ്റ് കൂടെ വേണമെന്നാണ് അവർ റിക്വസ്റ്റ് ചെയ്യുന്നത്. ആ റിക്വസ്റ്റിനനുസരിച്ചിട്ട് ഇന്നേ വരെ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ കൂടുതൽ ഒരു കുറച്ച് പേര് മാത്രമേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചിട്ടുള്ളൂ. പകരം ബാക്കിയുള്ള എല്ലാ ആളുകളും കമ്പനിയുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. പല ലക്ഷ്യങ്ങളെ ഈ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാവും. സ്വന്തം പൈസ അവർക്ക് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവാം. കമ്പനി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. കമ്പനി എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചത് അതിനേക്കാൾ ഡബിൾ ആയിട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പല സിറ്റുവേഷനിൽ എന്നാൽ പോലും സപ്പോർട്ടീവായിട്ടുള്ള ഒരു കമ്പനിയുടെ കൂടെ കമ്പനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കാതെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റി, മാസ് കമ്മ്യൂണിറ്റി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സിറ്റുവേഷനെ പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും എന്നാണ് മാഡം പറയുന്നത്. അതിന് ആധികാരികമായിട്ട് ഈ പറയുന്ന വക്കീലന്മാരുടെ കയ്യിൽ പുതിയ ന്യൂട്ടൺസ് ലോ ആയിക്കോട്ടെ, ശ്രീകുമാർ സാർ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സപ്പോർട്ടും തന്നെ മാഡത്തിന് അത് പറയാൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവരുടെ അറിവോടൊക്കെ തന്നെയായിരിക്കും ഈ വോയിസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. വളരെയധികം പോസിറ്റീവായിട്ടാണ് ഇന്ന് കമ്മ്യൂണിറ്റി ഇന്നത്തെ വോയിസിനെ എടുത്തിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും തന്നെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കമ്മ്യൂണിറ്റിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് അവർ തന്നെ സ്വയം പറഞ്ഞിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ അവർ ഒന്നെങ്കിൽ ഒരാളെ പിടിച്ചിട്ട് ലോക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. ആ ആളുടെ വ്യക്തിയുടെ മൈൻഡിൽ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ വീഡിയോസോ അല്ലെങ്കിൽ ഈ ഓഡിയോ ഒക്കെ എത്തുന്നതും. ആ ഓഡിയോ കേൾക്കുന്ന സമയത്ത് ഓക്കെ ഞാൻ എന്നാൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം എന്നൊരു സ്ഥിതിഗതിയിലോട്ടൊക്കെ വരും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യാനും മാക്സിമം ആളുകളോട്ട് എത്തിക്കാനൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും വളരെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ശരിയായി വരുന്ന രൂപത്തിലോട്ട് ഒരു പ്രതീക്ഷ നമുക്ക് കൈവിടാതെ തന്നെ 100% തന്നെ ഹോപ്പിൽ നിൽക്കണം. പോസിറ്റീവായിട്ട് തന്നെ നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. നമുക്ക് നമ്മുടെ പണം തിരിച്ചു കിട്ടുക എന്ന് പറയുന്ന ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു കാര്യത്തെ അത് പെട്ടെന്ന് കിട്ടാനുള്ള ഒരു സാധ്യത, ഒരു കാര്യത്തെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ എന്ന് ഇല്ല എന്നുള്ളതാണ്. അവർ കേസ് കൊടുക്കാൻ കുറെ ആൾക്കാരോട് പറഞ്ഞ് നിങ്ങൾക്ക് പണം കിട്ടുമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തവർ ആർക്കും തന്നെ പണം കിട്ടിയതായിട്ട് നമുക്ക് അറിവില്ല, നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം, നമുക്കും ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ ആരും തന്നെ നമ്മുടെ പണം വെറുതെ എവിടെയും കൊണ്ടുപോയിട്ട് കളയുന്ന ആളുകളായിട്ട് വരത്തില്ല. സോ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ഇത് കമ്പനി തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും നടക്കില്ല എന്നതാണെങ്കിൽ പിന്നീട് നമ്മൾ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാനുള്ള സമയത്ത് നമ്മൾ സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മുൻപേ നമ്മൾ പറഞ്ഞതാണ്. എല്ലാ ആളുകൾക്കും ആർക്കും തന്നെ പണം നഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവണം. കമ്പനി തിരിച്ചു വരണം. നമ്മൾ ആരും തന്നെ ഒരു തെറ്റ് ചെയ്തവരല്ല എന്നുള്ളത് ഈ ജനസമൂഹത്തിനോട് നമുക്ക് ബോധ്യപ്പെടുത്തണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാ ആളുകളും പോസിറ്റീവായിട്ടിരിക്കുക. വളരെ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. ഇന്നേ വരെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളും ഓർഡറുകളൊക്കെ തന്നെ ഈ കമ്മ്യൂണിറ്റിക്കും ഈ കമ്പനിക്കെതിരെ വന്നിട്ട് പോലും പോസിറ്റീവായിട്ട് നിൽക്കുന്നത് ഈ കമ്പനി ഇന്നത്തെ മാഡത്തിന്റെ വോയിസിൽ പറഞ്ഞ പോലെ ഈ കമ്പനിയുടെ ഒരു വിഷൻ മിഷൻ എന്നൊക്കെ പറയുന്നത് വളരെ പവർഫുൾ ആയിരുന്നു. ജനങ്ങളെ പറ്റിക്കണം എന്നുള്ള ഒരു ഇന്റൻഷൻ ആയിരുന്നില്ല എന്നുള്ളതും ഇത് കേരളത്തിൽ തിരിച്ചു വരേണ്ടത് അത്യാവശ്യമാണെന്നോ അനിവാര്യമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയുടെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഇത്രയധികം ഫിനാൻഷ്യൽ ഫ്രീഡത്തിലോട്ട് ഒരുപാട് സാധാരണക്കാരെ എത്തിച്ചിട്ടുള്ള ഒരു കമ്പനി മറ്റൊരു കമ്പനി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അച്ചീവ്മെന്റ് ഒരുപാട് ആളുകൾ നേടിയെടുത്തു. ആ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖല എന്ന് പറയുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള പ്രൊഫഷനെ നമ്മുടെ നാട്ടിലോ ഈ ഒരു ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനി പുതിയ തലത്തിലോട്ട് എത്തിച്ചു എന്നുള്ളത് വളരെ പവർഫുൾ ആയിരുന്നു. അപ്പൊ അത് പല കമ്പനികൾക്കും അതൊരു ഭീഷണിയായിട്ട് മാറി. അപ്പൊ അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളുണ്ടായി. എന്നാലും ഈ കമ്പനി അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ആ കമ്പനിയുടെ ഫൈറ്റിങ്ങിലൂടെ തന്നെ തിരിച്ചു വരണം. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ പൂർണ്ണത കിട്ടുള്ളൂ. എന്തായാലും കാത്തിരിക്കാം. വലിയൊരു കാര്യമാണ് ഇന്നത്തെ മാഡത്തിന്റെ വോയിസ് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്ട്. എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.